ഇത് നമ്മുടെ ചേട്ടായിക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ലല്ലുവിൻ്റെ സങ്കടം പറച്ചിൽ കേട്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിച്ചിട്ട് നമ്മളിത് ആർക്ക് കൊടുക്കാൻ കൊണ്ടുപോവാ?
അച്ചാച്ചന്.
അച്ചാച്ചന് കൊടുക്കാൻ കൊണ്ടുപോകണം. അച്ചാച്ചൻ്റെ കട വെട്ടമില്ലല്ലേ?
ആ,
ആ, അപ്പം ഇത് വെച്ച് കഴിയുമ്പോൾ നല്ല വെട്ടമായിരിക്കും.
അങ്ങോട്ട് മാറ്റി പിടി.
എന്നിട്ട് അവിടെ നിന്നുള്ള മുട്ടായി എല്ലാം പെറുക്കി എടുത്തണം കേട്ടോ.
മുട്ടായോ?
ഉം അച്ചാച്ചൻ്റെ കട ഒരെണ്ണം മതിയോ?
ഒന്നാ മതി. ആ,
ആ, ഒരെണ്ണം നിനക്ക്, ബാക്കിയല്ല എനിക്ക്. അടിച്ചു മാറ്റണം.
മൂന്നെണ്ണോ?
ഏ, മൂന്നെണ്ണമല്ല, കുപ്പിയോടെ എടുക്കണം.
മൂന്നെണ്ണോ?
അച്ചാച്ചൻ കാണാൻ എടുക്കണം.
പിന്നെ അച്ചാച്ചൻ കാണും.
അച്ചാച്ചൻ കാണാൻ വന്നോ? അത് ഞങ്ങൾ വർത്താനം പറഞ്ഞോണ്ടിരിക്കാം. അപ്പം നീ പതിയെ പമ്മി ചെല്ലണം. അവിടെ സി സി ക്യാമറ ഒന്നും ഇല്ലെന്ന്.
ഇല്ല, ഉണ്ടെന്ന്.
അവിടെ സി സി ക്യാമറ ഇല്ല.
അതിനകത്താണ്.
അവിടെ ലഡു ഉണ്ട്, ലേസുണ്ട്,
അണ്ണൻ ചേച്ചി വാങ്ങാം.
എണ്ണയുണ്ട്, കുറേ എണ്ണയൊക്കെ എടുക്കുന്നത്. അപ്പോൾ അവിടെ തല വെക്കാം. എല്ലാം അടിച്ചു മാറ്റണം.
വേണ്ട,
ഇന്ന് കട വെളുപ്പിക്കണം.
രണ്ട് ചേച്ചി വാങ്ങിയാൽ മതി.
രണ്ട് ലേസ് മേടിച്ചാൽ മതിയോ?
ആ, വേറെ പൈസ അയക്കാം. എൻ്റെ പൈസ ഒന്നുമില്ല.
നിന്റെ പൈസ ഒന്നുമില്ലേ? അച്ചാച്ചൻ്റെ കട ഫ്രീ ആണ്.
അല്ലെന്ന്,
ആ, ഫ്രീ ആണ്, നമുക്ക് ഫ്രീ ആണ്.
അല്ലാത്തത് ഇതിൻ്റെ എത്ര വിലയെന്ന് പറഞ്ഞു?
നമുക്കെല്ലാം അടിച്ചു മാറ്റണം.
അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്.
ഇതിന് അഞ്ഞൂറ്, അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത്.
അച്ചാച്ചനെ ഇത് പൊട്ടിച്ചത്തില്ല.
നമുക്കത് കൊടുക്കാം.
ഇവിടെ ലൈറ്റില്ലല്ലോ. അപ്പ വീട് എൻ്റെ.
ഞങ്ങളൊരു ദിവസം രാത്രി വന്നപ്പോഴത്തേക്ക് ചേട്ടായുടെ കടയിൽ കയറിയായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര വെട്ടക്കുറവായിരുന്നു. സോളാറിൻ്റെ ലൈറ്റൊക്കെ ഉണ്ട്, പക്ഷെ അതിന് അത്യാവശ്യം വെട്ടമില്ലായിരുന്നു. ആ സമയത്ത് ഭയങ്കര ഒരു ഇരുട്ട് പോലെ തോന്നിയിരുന്നു. അപ്പോൾ ലല്ലു കുറേ മുട്ടായൊക്കെ മേടിച്ച്, അപ്പോൾ അവനത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു, ഇരുട്ടായ ഇരുട്ടായതുകൊണ്ട്. അച്ചാച്ചൻ്റെ കടയിൽ വെട്ടമില്ലെന്നൊക്കെ വീട്ടിൽ വന്ന ശേഷം പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്കും തോന്നിയിരുന്നു വെട്ടക്കുറവാണല്ലോ എന്ന്. ലല്ലുവിൻ്റെ ആ സങ്കട വർത്താനം കേട്ടിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്യുന്നത്. പാവം അച്ചാച്ചൻ എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ലൈറ്റ് മേടിച്ചു കൊടുക്കാൻ തോന്നി. അങ്ങനെയാണ് ഇത് മേടിക്കുന്നത്. ലല്ലുവിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സ്നേഹിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമായിരിക്കും. അതുപോലെ തന്നെ കൊഞ്ചിക്കുന്നവരും കളി കൂടെ കളിക്കുന്നവരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. അക്കായുടെയൊക്കെ ഭയങ്കര, അക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ചേച്ചിയാണ്. അക്കായോടും ഭയങ്കര സ്നേഹമാണ്. അതുപോലെ ഈ അച്ചാച്ചൻ എന്ന് പറയുന്ന ചേട്ടായിയോടും ഭയങ്കര സ്നേഹമാണ്. പിന്നെ ചേട്ടായി മുട്ടായിയൊക്കെ കൊടുക്കുന്നതുകൊണ്ടൊക്കെ ഭയങ്കര പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ഞങ്ങൾ ഈ ലൈറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പോകുന്നത്. പിന്നെ ആദർശിനെ സ്കൂളിൽ നിന്ന് കൂട്ടണം, അത് അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞാനും ചേട്ടനൊക്കെ ഭയങ്കര സമാധാനത്തോടെയാണ് കാറിൽ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ മ്യൂസിക് സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഭയങ്കര ശല്യമാണ്. പിള്ളേർ പാട്ട് വെക്കാതെ പാട്ട് വെക്കാതെ ഇരിക്കത്തില്ല. എല്ലാവർക്കും പാട്ട് വേണം. ഓരോരുത്തർക്ക് പാട്ടിന് കിടന്ന അടിയാണ്. ഒരാൾ വെക്കുന്ന പാട്ട് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുക. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങിയ പോലെയാണ് ഇപ്പോൾ അവസ്ഥ. സെറ്റ് വെറുതെ ചെയ്തു. ഒരു എന്താ പറയുക, ലല്ലുവിൻ്റെ പാട്ടൊക്കെ കേട്ടപ്പോഴത്തേക്ക് അവന് ഒന്ന് രണ്ട് പാട്ട് കേട്ട് ഇങ്ങനെ ഇങ്ങനെ അവൻ രസിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ചെയ്ത പരിപാടിയാണ്. പക്ഷെ ഭയങ്കര ശല്യമാണ്. രണ്ടുപേരും ഇവന്മാർ രണ്ടുപേരും ചേരുകയല്ല. ഒരുത്തൻ എന്ത് വിധി എന്ന പാട്ട്, അത് ലല്ലുവിൻ്റെ പാട്ടാണ്. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്, ഈ പാട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഞാനും ഞാനും എൻ്റെ ആളെന്നൊക്കെ കുറച്ച് പാട്ടില്ലേ, അതൊക്കെ ഭയങ്കര ലല്ലുവിന് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടുകളാണ്. ആദർശിന് നേരെ മറിച്ചാണ്. ആദർശിന് തമിഴ് പാട്ട് അടിപൊളി പാട്ടുകളാണ് ആദർശിന്. ഇവർ രണ്ടും ചേരുകയല്ല. പാട്ടിന് പാട്ട് വെക്കാൻ പാടുന്ന ഭയങ്കര അടിയായിരുന്നു. ഇതിന് ശേഷമാണ് കേട്ടോ, ആദർശ് കയറിയ ശേഷമാണ് ഭയങ്കര ശല്യമായിരുന്നു. ഞാൻ പിന്നെ നിർത്തി വെച്ചു കുറേ നേരം. പിന്നെ മുണ്ടക്കയത്തും ബൈ പൈങ്കനയിലും ബൈപ്പാസിലൊക്കെ താമസിക്കുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ എപ്പോഴെങ്കിലും അവിടെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇങ്ങനെയൊന്നും നമ്മൾ പറയുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് തോന്നിയാൽ മാത്രം ചെയ്താൽ മതി. പിന്നെ വലിയ ക്വാളിറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഷൂട്ട് ചെയ്ത് അല്ലെങ്കിൽ കാണിക്കാൻ നമുക്ക് അതിനുള്ള വലിയ കഴിവൊന്നുമില്ല. നമ്മൾ ചെയ്യാൻ പറ്റും, നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിൻ്റെതായ പരിമിതികൾ നമുക്കുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള വീഡിയോകളായിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. മറ്റുള്ള ചാനലുകളുമായിട്ട് നമ്മളെ താരതമ്യം ചെയ്ത് വെറുതെ നിങ്ങൾ നിരാശരാവണ്ട. നമ്മളെ നമ്മുടേതായ വഴിക്ക് വിടുക. വേറെ ചാനലുകളുണ്ടല്ലോ. അപ്പം ഞാനീ പറയുന്നത് വേറൊന്നും കൊണ്ടുമല്ല, മറ്റ് ചാനലുകൾ വെച്ച് നമ്മുടെ ചാനൽ താരതമ്യം ചെയ്യുമ്പോൾ നമുക്കൊരുപാട് കുറവുകളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇത് ആദർശനെ തേടിയുള്ള പോക്കട്ടോ. ഇവിടെ എങ്ങോട്ടാ നിൽക്കാന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പം അങ്ങോട്ടുള്ള പോക്കാണിത്. പിന്നെ ഇനി കുറെ കാണാത്ത സ്ഥലങ്ങളുണ്ട്, ഞാൻ അതൊക്കെ പോയി കാണണം, ഷൂട്ട് ചെയ്യണം. അതൊക്കെയാണ് നമ്മുടെ മനസ്സിലെ പ്ലാനുകൾ. ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ കാണാത്തതുണ്ട്, സ്ഥലങ്ങളൊക്കെ കാണണം. അങ്ങനെയുള്ള കുറേ ആഗ്രഹങ്ങളുമായിട്ടാണ് നമ്മളിരിക്കുന്നത്. വ്ളോഗ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ഒന്നാമത്തെ എനിക്ക് ഈ ഫോൺ കൊടുത്ത് ഇവരെ കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യിപ്പിക്കാൻ പേടിയാണ്. കാരണം ഇവരുടെ കയ്യിൽ നിന്ന് എപ്പോൾ കൊടുത്താലും താഴോട്ട് പോകുന്നു, കയ്യിൽ നിന്ന് ഊർന്നു പോകും. അത് കാണുമ്പോൾ എൻ്റെ ചങ്കിടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഫോൺ ആരുടെയും കയ്യിൽ കൊടുക്കാത്തത് ഷൂട്ട് ചെയ്യാനൊക്കെ.
പിന്നെ നമ്മൾ വണ്ടിയിലിരുന്ന് തന്നെ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കൂടുതൽ. ഇവരൊക്കെ കൈ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും താഴെ വീഴും, എനിക്ക് മുട്ടൻ പണി കിട്ടും. അത് മേടിച്ചിട്ടാണ് ഇനി പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് വേറൊരു ഫോൺ മേടിക്കണം ഷൂട്ട് ചെയ്യാനൊക്കെ. അതൊക്കെ ഇവർക്ക് കൊടുത്ത് ഷൂട്ട് ചെയ്യിപ്പിക്കാം. ഈ കടലവണ്ടി കാണുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും കടല മേടിക്കണം, കടല മേടിക്കണം. പക്ഷേ ഭയങ്കര തിരക്കിനിടയ്ക്കായിരിക്കും ഈ കടലവണ്ടിക്കാരനെ കാണുന്നത്. അതുകൊണ്ട് മേടിക്കാറില്ല. പിന്നെ ഞാൻ ഇൻഹീലർ വലി വലിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഈ ഈ വിക്സിൻ്റെ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നത്. ആ അത് വലിക്കുന്ന സൗണ്ട് ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് കേൾക്കാം കേട്ടോ. നമ്മളതൊന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അതായത് ഈ എനിക്കിത് ഭയങ്കര ഒരു അഡിക്റ്റാണ് ഞാൻ ഇതിന് ഭയങ്കര ഈ വിക്സിൻ്റെ ഇൻഹീലർ, ഈ തുമ്മലും അത് ജലദോഷമൊക്കെ ഉള്ള എനിക്ക് ഒരു കാലത്ത് രാവിലെ ഭയങ്കര ജലദോഷമൊക്കെ ഉണ്ടാവും. എൻ്റെ വേറൊരു ചാനലുണ്ട്, അതിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസിനെല്ലാം മൂക്കടപ്പോടെയാണ് എന്നെ മൂക്കടപ്പ് വ്ളോഗർ എന്നൊക്കെ വിളിക്കാറുണ്ട് ചില കമൻറ്റുകൾ ചില ആൾക്കാർ. അപ്പോൾ ആ സമയത്ത് തൊട്ട് എനിക്കിതിങ്ങനെ വലിച്ചു വലിച്ച് വലിച്ച് ഭയങ്കര അഡിക്റ്റാണ് ഞാൻ. ഇടയ്ക്ക് മാത്രം കുറേ നാളിത് വലിക്കായിരുന്നു, പിന്നെയും തുടങ്ങി. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് വീഡിയോ അങ്ങ് വലുതാകാൻ തുടങ്ങിയല്ലേ. അപ്പം നമുക്കിനി അച്ചാച്ചൻ്റെ അടുത്ത് പോയിട്ടുള്ള വീഡിയോ കാണാം കേട്ടോ. ഇവിടെയായിട്ടാണ് നമ്മുടെ ചേട്ടായുടെ കടയുള്ളത് കേട്ടോ. അച്ചാച്ചൻ ലല്ലു വിളിക്കുന്ന അച്ചാച്ചനാണ്. ചേട്ടായുടെ കടയാണ്, കുഞ്ഞു കടയാണ് കേട്ടോ. അപ്പോൾ ആ കടയിൽ ചെറിയൊരു വെട്ടം, ഒരു രണ്ട് മണിക്കൂറെങ്കിലും കത്തി നിൽക്കുന്ന ഒരു ലൈറ്റാണത്. അപ്പോൾ പുള്ളിക്കാരനെ പുള്ളിക്കാരനെ ഇറങ്ങി വരുന്നുണ്ട് ലല്ലുവിനെ കൊണ്ട് കുടിപ്പിക്കാനാണ്. നമ്മളിത് വണ്ടിയിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ചേട്ടായി പോയി ലല്ലുവിനുള്ള മുട്ടായിയൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ലല്ലു കുറേ മുട്ടായിയൊക്കെ മേടിക്കുന്നുണ്ട്. പാവാണ് കേട്ടോ, കുറേ വാരിക്കോരി തരും. അങ്ങനെ ലല്ലുവിനെ കൊണ്ട് ഞാൻ ആ ലൈറ്റൊക്കെ കൊടുപ്പിച്ചു കേട്ടോ. കാരണം അവനാ ഭയങ്കര സങ്കടമായിരുന്നു അവിടെ ഇങ്ങനെ ഇരുട്ടൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുന്നത്. അവൻ്റെ ഒരു സങ്കടം പറച്ചിലൊക്കെ കേട്ടപ്പോൾ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ തോന്നി. അങ്ങനെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ ലല്ലു വലുതാകുമ്പോൾ ഈ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്ക് ലല്ലുവിനെ എന്തായിരിക്കും തോന്നുന്നത്? ലല്ലു പാവം.
പിന്നെ ഈ ലൈറ്റ് കെട്ടി തൂക്കിടാൻ വേണ്ടിയിട്ടുള്ളൊരു വള്ളി എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. അത് വിളിച്ച് ഞാൻ ചേട്ടനെ കൊണ്ട് കൊടുപ്പിക്കുകയാണ്. അതാണ് ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വരുന്നത്. അത് കൊടുത്ത് നമ്മൾ കൊണ്ട് കൊടുത്ത് കുറച്ച് നേരം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ പോരുവാണ് ചെയ്തത് കേട്ടോ. ഈ കടയൊക്കെ അറിയാവുന്നവർ, ഈ കടയിലൊക്കെ വന്നിട്ടുള്ളവരൊക്കെ നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. പുള്ളിക്കാരൻ ഈ മുണ്ടക്കത്തെ ഒരു മമ്മൂട്ടിയാണ് കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് പുള്ളിക്കാരന് പ്രായമാവുന്നില്ല, ഇതേപോലെ തന്നെയാണ് പുള്ളിക്കാരൻ ഇരിക്കുന്നത്. വലിയ പ്രായം തോന്നിക്കുന്നില്ല. പണ്ട് തൊട്ട് കുറേ വർഷങ്ങളായിട്ട് പുള്ളിക്കാരൻ ഈ ഒരു ഇത് തന്നെയാണ്, ഇതിൽ കൂടുതൽ പ്രായമാവുന്നില്ല. കുറേ വർഷമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. പിന്നെ ചേട്ടായി ഇറങ്ങി വന്ന് നമ്മളുമായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ തിരിച്ചു പോകുന്നു കേട്ടോ. വേറെ സംഭവങ്ങളൊന്നുമില്ല. കുറേ സാധനങ്ങളൊക്കെ മേടിച്ച്, കുറേ കാര്യങ്ങൾ ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ടാറ്റാ.